Thank you, thank you, Shankar Mahadevan. We are waiting for that peppy, energetic number. നമ്മളെല്ലാവരും ആ ഒരു അദ്ദേഹം പറഞ്ഞ ആ ഒരു ഫസ്റ്റ് നമ്പറിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ചിത്രങ്ങളാണ് നമുക്ക് വേണ്ടി സമ്മാനിച്ചിട്ടുള്ളത്, ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തെ നമുക്ക് ഒരുപാട് സമൂഹ മാധ്യമങ്ങളിലൂടെ.
ചന്ദ്രനിലേക്ക് ആദ്യമായിട്ട് ഒരു ജീവനുള്ള ഒരു പട്ടിയാണ് പോയത്. അതിൻ്റെ പേര് ലൈക്ക എന്നാണ്. ലൈക്ക തിരിച്ച് മണ്ണിൽ വന്നിറങ്ങിയപ്പോൾ BBCയുടെയോ അതുപോലുള്ള ഏതോ ഒരു പത്രത്തിൻ്റെ ആൾക്കാർ ആളുകളോട് ഇതിനെക്കുറിച്ച് ചോദിച്ചു, ലൈക്ക ചന്ദ്രനിൽ പോയിട്ട് തിരിച്ചു വന്നതിനെക്കുറിച്ച്. അപ്പോൾ ബ്രിട്ടൻകാരൊക്കെ പറഞ്ഞു ശാസ്ത്രത്തിൻ്റെ അഭൂതപൂർവമായ വളർച്ചയാണ്. അമേരിക്കക്കാരും അങ്ങനെ തന്നെ പറഞ്ഞു. അങ്ങനെ ലോകത്തെല്ലാവരുടെയും കമൻറ്റ് ചോദിച്ച് ചോദിച്ച് ഇന്ത്യയിൽ ചോദിക്കാൻ വന്നത് കേരളത്തിലായിരുന്നു. കേരളത്തിലെ ആൾക്കാരോട് ഈ ലൈക്ക ചന്ദ്രനിൽ പോയിട്ട് വന്നതിനെക്കുറിച്ച് എന്താ അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ പൊക്കി വിടാൻ ആളുണ്ടെങ്കിൽ ഏത് പട്ടിക്കും ചന്ദ്രനിൽ പോയി തിരിച്ചു വരാമെന്നാണ് മലയാളി പറഞ്ഞത്. എന്നെ നാദിർഷ വിളിക്കുമ്പോൾ എന്നെ ഒഴിവാക്കൂ, എന്നെ ഒഴിവാക്കൂ നാദിർഷ എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം എനിക്ക് എന്താ പറയുക, അഭിനയം എന്നൊക്കെ പറഞ്ഞ ക്യാമറയുടെ ഫ്രണ്ടിൽ നിൽക്കുക. ഇപ്പോൾ 720 എപ്പിസോഡ് ലൈറ്റ്സ് ക്യാമറ ആക്ഷനിൽ ഞാൻ കഥ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഓരോ കഥ പറയാനിരിക്കുമ്പോഴും ഞാൻ നിങ്ങളുടെ ശാന്തിവിള ദിനേശ് എന്ന് പറഞ്ഞു കഴിയുമ്പോഴേക്കും കാലിങ്ങനെ വിറച്ചോണ്ടേ ഇരിക്കും, ഇതെങ്ങനെയെങ്കിലും പണ്ടാരം തീർന്നാൽ മതി എന്ന്. അത്രയും പേടിയുള്ള ആളാണ്. പലരും പറയാറുണ്ട് സംവിധാനത്തിനേക്കാൾ എളുപ്പം അഭിനയമാണെന്ന്. എനിക്കങ്ങനെ തോന്നുന്നില്ല. എന്നാലും നാദിർഷയുടെ വഴക്ക് കേൾക്കാതെ എന്തായാലും മനീഷയുമായിട്ട് ആ സീൻ നന്നായിട്ട് ചെയ്തു. ഞാൻ ഈ യാദൃശ്യമായിട്ട് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു പോയൊരു വാക്കാണ്, അല്ലാതെ ഞാൻ പ്രിപ്പയർഡായി പോയി പറഞ്ഞതല്ല. പക്ഷേ അത് എവിടെയൊക്കെയോ കയറിക്കൊണ്ടു. എനിക്ക് നാദൃശ്യോളം തന്നെ ബഹുമാനം തോന്നിയത് അതിൻ്റെ പ്രൊഡ്യൂസറെയാണ്. 7 പടം പൊളിഞ്ഞു പോയിട്ട് എട്ടാമതൊരു പടം നാദിർഷയെ വെച്ച് ചെയ്യുമ്പോൾ ഞാനവിടെ സെറ്റിൽ പോയിട്ട് രാവിലെ ചെന്നിട്ട് എനിക്ക് വൈകുന്നേരം ഉണ്ടായിരുന്നുള്ളൂ. രാവിലെ മലമുകളിൽ ഉത്സവമൊക്കെ എടുക്കായിരുന്നു. ഞാനൊരു കാരവാൻ വിരോധിയാണ്, പക്ഷേ എന്നെ കൊണ്ടത് കാരവാനിലാണ് ഇരുത്തിയത്. ഞാനവിടെ എൻ്റെ പരിചിതരായ ആൾക്കാരോടൊക്കെ ചോദിച്ചു. എൻ്റെ സിനിമ സംവിധാനം ചെയ്തപ്പോൾ കലാസംവിധായകൻ ഷിജി പട്ടണമായിരുന്നു. ഷിജി അടക്കമുള്ളവരോട് ഞാൻ സംസാരിച്ചപ്പോഴാണ് അറിയുന്നത് 10 ദിവസത്തെ ബാറ്റ അദ്ദേഹം മുൻകൂട്ടി കൊടുക്കുകയാണ്. എങ്ങനെ ബാറ്റ കൊടുക്കാതിരിക്കാം, എങ്ങനെ ആളുകളെ അഭിനയിച്ചവരെയൊക്കെ പറ്റിക്കാമെന്ന് വിചാരിക്കുന്ന നാട്ടിൽ 10 ദിവസത്തെ ബാറ്റ മുൻകൂട്ടി കൊടുക്കുന്ന ഒരു നിർമ്മാതാവ് എന്ന് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ഞാൻ മടങ്ങാൻ നേരത്തെ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ ക്രൂവിലുള്ള മുഴുവൻ പേരുടെയും പ്രാർത്ഥന താങ്കൾക്കുണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പ്രൊഡ്യൂസറെ നമുക്ക് കിട്ടില്ല. അതുപോലെ തന്നെ എന്നോട് നാദിർഷ പെരുമാറിയ രീതി, നാദിർഷ ഒരു സകലകല വല്ലഭനല്ലേ. ഞാൻ ഡബ്ബിങ്ങിനൊക്കെ ചെല്ലുമ്പോൾ നാദിർഷ എന്നോട് കാണിച്ചത്, ഞാനൊരു 1000 പേരല്ല പോട്ടെ, ഒരു 100 പേരോട് എന്തായാലും പറഞ്ഞു, നാദിർഷ എന്നോട് കാണിച്ച ബഹുമാനം.
പിന്നെ നാദിർഷയെ എനിക്ക് വലിയ വിശ്വാസവും അല്ലെങ്കിൽ വലിയ സ്നേഹമുള്ള എന്താണെന്ന് ചോദിച്ചാൽ, ഒരു സുഹൃത്ത് എങ്ങനെ ആയിരിക്കണമെന്ന് ഈ നാട്ടിൽ മലയാളിയെ പഠിപ്പിച്ച ആളാണ് നാദിർഷ. ഒരു ആത്മാർത്ഥ സുഹൃത്തിനെ വഞ്ചിക്കാതെ, ചതിക്കാതെ, സ്വന്തം ലാഭനഷ്ടങ്ങൾ നോക്കാതെ, വില്ലൻ്റെ റോളിൽ നിർത്തിയപ്പോൾ പോലും ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ നിൽക്കുമെന്ന് ശപഥമെടുത്ത നാദിർഷ. ഇവിടെ കണ്ട ട്രെയിലർ കാണുമ്പോൾ നാദിർഷ, ഞാൻ നാദിർഷയോട് ചോദിക്കായിരുന്നു, ഈ ഡാൻസ് കമ്പോസ് ചെയ്തായിരുന്നു ബൃന്ദയാണ്, നല്ല പരിചയമുള്ള ആളാണ് ബൃന്ദ. സുജിത്തിൻ്റെ ഫ്രെയിമുകളൊക്കെ കണ്ടപ്പോൾ നല്ല കളർഫുള്ളായി എടുത്തു വച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ സിനിമ വലിയ വിജയമാക്കണം.